നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സർക്കാർ അധികാരത്തിലിരിക്കുന്നിടത്തോളം കാലം ജമ്മു കശ്മീരിൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അനുരാഗ് താക്കൂർ. വിവാദമായ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിച്ച് ജമ്മു കശ്മീരിൽ തീവ്രവാദവും വിഘടനവാദവും പുനരുജ്ജീവിപ്പിക്കാനാണ് നാഷണൽ കോൺഫറൻസും കോൺഗ്രസും ആഗ്രഹിക്കുന്നതെന്ന് ജമ്മു കിഴക്കൻ നിയമസഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി യുധീർ സേതിയുടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നതിനിടെ താക്കൂർ റാലിയിൽ പറഞ്ഞു. എന്നാൽ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സമൃദ്ധിയും കൊണ്ടുവരുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ കാലത്ത് ഇത് ഒരിക്കലും സാധ്യമല്ല. മുൻ കോൺഗ്രസിന്റെയും എൻ സി സർക്കാരിന്റെയും തെറ്റായ നയങ്ങളുടെ ഫലമായ പാക് സ്പോൺസർ ചെയ്ത ഭീകരതയുടെ മൂന്ന് പതിറ്റാണ്ടിലേറെയായി പ്രദേശത്തെ ജനങ്ങൾ നിരന്തരം കഷ്ടപ്പെട്ടുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ പാർട്ടികൾ കാരണം ജമ്മു കശ്മീരിൽ കലാപത്തിനിടെ നാൽപ്പത്തി അയ്യായിരം പേർ കൊല്ലപ്പെട്ടുവെന്നാണ് താക്കൂർ പറഞ്ഞത്. ഈ പാർട്ടികൾ ഇതുവരെ തൃപ്തരായിട്ടില്ലെന്ന് അദ്ദേഹം ഖേദിച്ചു. അതുകൊണ്ടാണ് അവർ വിഘടനവാദത്തിന്റെ വിത്ത് പാകിയ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത്, മുപ്പത്തിയഞ്ച് എ എന്നിവ തിരികെ കൊണ്ടുവരുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നത്. ബി ജെ പിയും പ്രധാനമന്ത്രിയും നരേന്ദ്രമോദിയും ഉള്ളിടത്തോളം ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഒരിക്കലും തിരിച്ചു വരില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. എന്തുകൊണ്ടാണ് ജമ്മു കശ്മീരിൽ നിന്ന് പൊതുസുരക്ഷാ നിയമം പിൻവലിക്കാൻ ആഗ്രഹിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി അബ്ദുള്ള കുടുംബങ്ങളോട് താക്കൂർ ചോദിച്ചു. ഭീകരവാദവും വിഘടനവാദവും വീണ്ടും അതിന്റെ വൃത്തികെട്ട തല ഉയർത്തി കേന്ദ്രഭരണ പ്രദേശങ്ങളെ വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. കശ്മീരിലെ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിലും കേന്ദ്രഭരണ പ്രദേശത്തെ വികസനത്തിലും ഈ പാർട്ടികൾ സന്തുഷ്ടരല്ലേ എന്നും അതിനെ പിന്നോട്ട് തള്ളാനും അനിശ്ചിതത്വത്തിന്റെ അന്തരീക്ഷം സൃഷ്ടിക്കാനും അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ഇതിനു പുറമെ രണ്ട് പാർട്ടികളും യഥാർത്ഥത്തിൽ ജമ്മു കശ്മീരിലെ ജനങ്ങളുടെ അഭ്യുദയകാംക്ഷികളാണെങ്കിൽ അവർ കക്ഷി രാഷ്ട്രീയം പരിഗണിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പരസ്യമായി പിന്തുണയ്ക്കുകയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളുടെ സമാധാനവും വികസനവും പ്രോത്സാഹിപ്പിക്കുന്നതിന് എല്ലാ സഹകരണവും നൽകുകയും ചെയ്യുമായിരുന്നു എന്നും അനുരാഗ് താക്കൂർ പറഞ്ഞു. എല്ലാത്തിനുമുപരി ജമ്മു കശ്മീർ ഈ പാർട്ടികൾ എത്രമാത്രം നാശമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും താക്കൂർ ചോദിച്ചു. ജമ്മു കാശ്മീരിലെ സമാധാനം നശിപ്പിക്കാനും ഭീകരത, മയക്കുമരുന്ന്, കല്ലേറ് എന്നിവ പ്രോത്സാഹിപ്പിക്കാനും ഈ കുടുംബങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. കൂടാതെ തങ്ങളുടെ മൂന്ന് തലമുറകൾക്ക് പ്രയോജനം ചെയ്തിട്ടും അവർ ഇതുവരെ തൃപ്തരായില്ലേ എന്നും അനുരാഗ് ചോദിച്ചു. ജവഹർലാൽ നെഹ്റു മുതൽ രാഹുൽ ഗാന്ധി വരെയുള്ള കോൺഗ്രസിന്റെ അജണ്ട സംവരണം അവസാനിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. ജമ്മു കാശ്മീരിൽ മൂന്ന് ഭരണകുടുംബങ്ങൾക്ക് ചേർന്ന് വാൽമീകി സമുദായത്തെയും പശ്ചിമ പാകിസ്ഥാനിൽ നിന്നുള്ള അഭയാർത്ഥികളെയും എസ് ടി, ഗുജർ ബക്കർവാൾ എന്നിവരെയും അവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് അവസാനിപ്പിച്ച് എല്ലാ വിഭാഗങ്ങൾക്കും അവകാശങ്ങൾ നൽകുന്ന ജോലിയാണ് മോദി സർക്കാർ ചെയ്തിരിക്കുന്നതെന്നും മുൻ കേന്ദ്രമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ അനുരാഗ് താക്കൂർ പറഞ്ഞു. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.